My family എന്നുള്ള ഒരു റൗണ്ടിൽ ഫാമിലി പെർഫോമൻസുമായിട്ട് ഈ വേദിയിലേക്ക് വരാൻ പോകുന്നത് അടിമാലി ബ്രദേഴ്സ്.
ആണ്ടവനെ മുരുക ദേവനെ അറുമുഖ സ്വാമിയേ.
നിങ്ങളുടെ ഫാമിലിക്ക് കണ്ണ് കിട്ടാതിരിക്കട്ടെ, നല്ല ചന്തം ഉണ്ടായിരുന്നു. നിങ്ങൾ ഇവരെങ്ങനെയാ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചത്?
ഇന്ന് എൻ്റെ രണ്ട് കിലോ ഐസ്ക്രീം പോകും.
തിരനുരയും ചുരുൾമുടിയിൽ
ശ്രീ രാജപ്പൻ ചേട്ടന്റെ ഒരു എൻട്രി വന്നപ്പോ തന്നെ ദൈവികമായിട്ടുള്ള ഒരു ഫീൽ തന്നെ
സരിഗമ ഗമ സരിഗമ ഗമ സരിഗമ ഗമ ധനി ധനി ഗമ ധനി ധനി ഗമ.
രണ്ട് ഫാമിലീസ് തമ്മിലുള്ള ഒരു ഒരു അംഗം ഒന്ന് കാണണം എന്നൊരു ആഗ്രഹമല്ലേ?
ആ ഉണ്ട്.
അതിനുവേണ്ടി നമ്മളൊരു റൗണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വൺ ടു വൺ.
ആ
കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി.
അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
സെലക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൽ മിയ കുറെ വെള്ളം കുടിക്കും, നിങ്ങൾ ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്ത.
പഴങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകുരുമി പദം പറഞ്ഞിനി പറന്നുയരാ.
നമസ്കാരം, സൂപ്പർ ഫാമിലിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സൂപ്പർ ഫാമിലിയുടെ ഇന്നത്തെ എപ്പിസോഡ് കുറച്ചുകൂടി കളർഫുൾ ആക്കാൻ നമുക്ക് സ്വാഗതം ചെയ്യാം the lovely Miya. So നമ്മൾ മത്സരം ആരംഭിക്കാൻ പോവാണ്. സൂപ്പർ ഫാമിലിയിലെ ഇന്നത്തെ ആദ്യത്തെ മത്സരാർത്ഥിയെ പരിചയപ്പെടാനുള്ള സമയമായിരിക്കാണ്. അപ്പൊ എന്തായാലും നമുക്ക് വിളിക്കാം അല്ലെ?
യെസ്.
സോ ഈ സൂപ്പർ ഫാമിലി സ്റ്റേജിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു Adimali brothers. So welcome to super family. അപ്പൊ അങ്ങനെ നല്ല ഒരു അടിപൊളി ഒരു ഫാമിലിയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത്.
കുറെ കുഞ്ഞു പിള്ളേരുള്ള ഫാമിലി.
അപ്പൊ ഇവര് ഇതായത് നമ്മൾ പറയില്ല, ഒരു കംപ്ലീറ്റ് പാക്കേജ് പോലെയാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവർക്ക് എല്ലാവർക്കും ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള കഴിവ് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
ഉണ്ടാവാം,
അപ്പൊ അതുകൊണ്ടായിരിക്കും എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരെയും കൊണ്ട് ഇവര് വന്നിരിക്കണേ. എന്തായാലും ഈ ഡ്രസ് കോഡ് കാണുമ്പോൾ തന്നെ ആ ഒരു ഒത്തൊരുമ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്, നല്ലൊരു കോംബോ.
മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ മിയ?
Yes yes.
ആ, പേര് പറഞ്ഞോളൂ.
രാജേഷ് അടിമാലി.
ഭുവൻ. ശ്രാവൺ രാജേഷ്.
അശ്വതി.
ഇനി നിങ്ങളുടെ ഫാമിലിയെ പറ്റി പറയൂ. എന്ത് ചെയ്യുന്നു?
ഞാൻ സിംഗറാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്,
ആ,
വൈഫ്.
നെയിം അശ്വതി, വർക്ക് ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്.
വർക്കിംഗ്, ആ ഹൗസ് വൈഫാണ്. ശരി, അപ്പം എന്തായാലും സൂപ്പർ ഫാമിലിയിൽ വന്നിട്ട് ചെയ്യാത്ത പല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് റെഡിയാണല്ലോ.
റെഡിയാണ്,
കാരണം ഇവിടെ പാട്ട് ഡാൻസ് മാത്രമല്ല, ചിലപ്പോ ഞങ്ങൾ ഗെയിംസ് ഒക്കെ തരും, ചിലപ്പോ കരാട്ടെ, കുംഫു, ഉറിയടി, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. എല്ലാം റെഡിയാണല്ലോ അല്ലേ?
എല്ലാത്തിനും റെഡിയാണ്.
ആവശ്യമില്ലാത്ത പഠിപ്പിക്കരുത്, അല്ലേ തന്നെ ഇടിയാ എനിക്കിട്ട്.
അത് കുറച്ചുകൂടി കൂട്ടാനായിട്ട് ഈ വേദി സഹായിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ? അപ്പൊ ഇനി നമുക്ക് പരിചയപ്പെടാം. പേര്?
രാഹുൽ
രാഹുൽ. രാഹുൽ എന്ത് ചെയ്യുന്നു?
സിംഗറാണ്.
സിംഗറാണ്. നിങ്ങള് സഹോദരന്മാരാണ്.
അതെ അതെ അതെ.
ഭാര്യ, ഭാര്യയുടെ പേര് പറഞ്ഞു.
അശ്വതി.
അശ്വതി. ഇത് അശ്വതി, ഇത് അശ്വതി, രണ്ട് അശ്വതി ഒരു വീട്ടിൽ.
ഇത് രണ്ടശ്വതി.
അപ്പൊ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും പേരുകൾ വിളിക്കുമ്പോ. ഒരു അശ്വതി വിളിക്കുമ്പോ അടുത്ത വിളിക്കാണ്ടാത്ത അശ്വതി ഓടി വന്ന് എന്താ എന്നൊക്കെ ചോദിക്കോ? അങ്ങനെയൊക്കെ.
അതാ പെട്ടെന്ന് വീട് മാറിയത്.
വല്യച്ചു കുഞ്ഞച്ചു എന്ന് വിളിക്കും.
അതാണ് പെട്ടെന്ന് വീട് മാറുന്നത്. അത് വളരെ നല്ലൊരു തീരുമാനം. അല്ലെങ്കിൽ ചിലപ്പോ രാജേഷ് ദേഷ്യപ്പെട്ടായിരിക്കും അശ്വതി വിളിക്കണേ. അപ്പൊ ഈ അശ്വതി വിചാരിക്കും സ്നേഹത്തോടെ ആരോ വിളിക്കണത്, വെച്ചാൽ എന്താ ചേട്ടാ അതൊക്കെ പറയുമ്പോ അങ്ങനെ ആകെ ബഹളമാവുന്നതിന് മുമ്പ് അവര് വീടങ്ങ് മാറി സന്തോഷമായിട്ട് സമാധാനമായിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ നാളും അശ്വതി തന്നെയാണോ?
അതെ.
ആ,
ഓ, അപ്പൊ നിങ്ങൾക്ക് മുന്നേ പരിചയമുണ്ടോ?
ഇല്ല.
ഇല്ല, ഇവിടെ വന്നപ്പോഴാണ് പരിചയം. ഇതെങ്ങനെ ഒത്തു കിട്ടിയില്ല? അതൊക്കെ ഒരു
എങ്ങനെ എങ്ങനെയാണ് അമ്മ പറയൂ, എങ്ങനെ കണ്ടുപിടിച്ചു ഒരേ പേരുള്ള മരുമക്കളെ?
അത് അതൊരു ദൈവാനുഗ്രഹമായിരിക്കാം.
ഈ രണ്ട് അശ്വതിമാര് നല്ല മരുമക്കളാണോ?
നല്ല മക്കളാണ് രണ്ടുപേരും.
സത്യം സത്യം.
സത്യം.
എന്തായാലും അമ്മ സമ്മതിച്ചു, രണ്ട് അശ്വതിമാര് നല്ല മിടുക്കി മക്കളാണെന്ന് സമ്മതിച്ചു.
അതെ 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 അതെ.
അപ്പൊ ഈ രണ്ട് ആമക്കളെ കുറിച്ചിട്ടും കൂടെ പറയൂ, കാണാൻ ഒരുപോലുണ്ട്. നിങ്ങൾ ആരാണ് ചേട്ടൻ, ആരാണ് അനിയൻ?
അവൻ ചേട്ടൻ, ഞാൻ അനിയൻ.
ഇവൻ ചേട്ടൻ, ഇവനനിയൻ.
ആ, അമ്മയ്ക്ക് തെറ്റുപറ്റില്ല, അമ്മ കറക്റ്റ് പറഞ്ഞു.
ഇവനാണ് ചേട്ടൻ എന്ന് പറഞ്ഞു.
ചേട്ടൻ അനിയൻ.
പക്ഷെ ശരിയാട്ടോ, എല്ലാം ഏകദേശം നല്ല
ആ, കാണാൻ ഒരേപോലുണ്ട്, താടി മീശ മുടി ഒക്കെ.
കൊള്ളാം.
രണ്ടുപേരും സിംഗേഴ്സുമാണ്, ഒരേ പ്രൊഫഷനിൽ തന്നെ ആവുകയും ചെയ്തു.
അതെ അതെ.
ഓക്കെ, ചെറുപ്പം മുതലേ പാടുമായിരുന്നോ ഇവര്?
ആ
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു സൂപ്പർ ഫാമിലി എന്ന് പറഞ്ഞ പരിപാടിയിൽ പങ്കെടുക്കാം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഐഡിയ വന്നപ്പോ ആർക്കാണ് അങ്ങനെ ഒരു ഐഡിയ വന്നത്? ആരാണ് ഏറ്റവും ലൈക്ക് ഉഷാറായിട്ട് ഈ ഗ്രൂപ്പിൽ നിൽക്കുന്നേ?
അമ്മ.
ഓ,
അമ്മയാണോ?
നമ്മളെല്ലാം എപ്പോഴും ഇടയ്ക്ക് ചാനലിൽ പരിപാടിക്ക് വന്നെ. അപ്പോൾ ഇവരൊന്ന് വന്ന ഇവർക്ക് ഇപ്പോൾ എപ്പോഴും പറയും ഇങ്ങനെ ചാനലിൽ ചെയ്യണം എന്നൊക്കെ.
അതെ അതെ അതെ,
ഓ,
അപ്പം ആ ഒരു ഇത് വെച്ചപ്പോൾ ഞാൻ എന്നാൽ പിന്നെ അവരൊരാഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനും അവനും കൂടി.
അത് നല്ലൊരു കാര്യ, ശരിയാണ്.
അത് നന്നായി, അത് നന്നായി.
എന്തായാലും അച്ഛന്റെ അമ്മയ്ക്കും വേണ്ടിയിട്ട് മക്കളെല്ലാവരും ഒത്തൊരുമിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്?
അമ്മ.
അമ്മയായിരിക്കുമല്ലോ. അമ്മയാണ് നമ്മുടെ, അതായത് ഇതാ പേര് അടിമാലി ബ്രദേഴ്സ് എന്നാണെങ്കിലും ഇതിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ചന്ദ്രിക അമ്മയാണ്. സൂപ്പർ, തകർക്കുമല്ലേ? യെസ്. അപ്പോ നമ്മുടെ ഒരു ഉഷാറായിട്ട് പറ, ഞങ്ങൾ വന്നിരിക്കുന്നു സൂപ്പർ ഫാമിലിയിൽ.
ഏ
Thank you so much. അപ്പോ നമ്മുടെ സൂപ്പർ ഫാമിലിയിലെ ആദ്യ മത്സരാർത്ഥികൾ the Adimali brothers ആണ്. അവരെ നിങ്ങൾ പരിചയപ്പെട്ടു. ഇനി അവരുടെ പെർഫോമൻസ് കാണാം. അതിനുമുമ്പ് നമുക്ക് അടുത്തൊരു ഫാമിലി കൂടി വിളിക്കണം. അപ്പൊ നിങ്ങൾ അവിടെ പോയിരുന്നോളൂ. സൂപ്പർ ഫാമിലിയിലെ അടുത്ത മത്സരാർത്ഥിയെ കാണാനുള്ള സമയമായിരിക്കാണ്. അപ്പൊ എന്തായാലും ഇവരുടെ കൂടെ മത്സരിക്കണമെങ്കിൽ കുറച്ച് റേഞ്ച് ഉള്ളൊരു ഫാമിലി തന്നെ വേണമല്ലോ.
വേണം വേണം.
അപ്പൊ എന്തായാലും നമുക്ക് സ്വാഗതം ചെയ്യാം ടീം ഹൈ റേഞ്ച് ബ്രദേഴ്സ്.
ഏയ്. നമസ്കാരം, welcome to super family.
നമസ്കാരം. നമസ്കാരം. Thank you, thank you.
Yes, അപ്പൊ നല്ല എന്താ പറയാ പിങ്ക് പിങ്ക് ഫാമിലി വന്നിരിക്കുകയാണ്. അപ്പൊ ആദ്യം നമുക്ക് അച്ഛനെ പരിചയപ്പെടാം. അച്ഛന്റെ പേര് പറയൂ.
എൻ്റെ പേര് രാജപ്പൻ.
എന്ത് ജോലി എന്തെങ്കിലും ഇപ്പൊ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മുന്നേ എന്താ ചെയ്തിരുന്നേ?
നേരത്തെ ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ വർക്കായിരുന്നു.
ആ,
ഇപ്പം പണിയെല്ലാം നിർത്തി ഈ വീട്ടിലിരിക്കുകയാണ്.
നിർത്തി വീട്ടില് ഹാപ്പി ആയിട്ട് കൊച്ചുമക്കളുടെ ഒക്കെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നു.
അതെ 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 അതെ.
അപ്പോ പാട്ട് അതുപോലെ കാര്യങ്ങളൊക്കെ ആസ്വദിക്കുന്നു. പാട്ട് പാടുവോ?
തീർ ഇല്ല, പാടുകയില്ല.
പാടില്ല.
പാടിയാൽ പാടുപെടും.
ഏ അല്ല, നമുക്ക് പാട്ട് തന്നെ വേണമെന്നില്ല, നമുക്ക് എന്തായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു കലാപ്രകടനം എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും. ഓക്കെ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
സൂപ്പർ. അപ്പൊ ഇനി നമുക്ക് പരിചയപ്പെടാം. പറഞ്ഞോളൂ.
എൻ്റെ പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത്. ശ്രീജിത്ത് എന്ത് ചെയ്യണു?
ഞാൻ ഒരു മീഡിയ പേഴ്സണാണ്.
ആ, വർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ചാനലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതെ അതെ.
ഇപ്പൊ നമ്മുടെ സൂപ്പർ ഫാമിലിയില് പാട്ടായിട്ടാണോ ഡാൻസ് ആയിട്ടാണോ എന്തായിട്ടാണ് നിങ്ങളുടെ ഫാമിലി വന്നിരിക്കുന്നത്?
ഇപ്പോഴും എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
ഓ, എല്ലാം ഉണ്ട്.
പിന്നില്ല,
നമ്മൾ ഒരു ഒരു പാട്ടിനകത്ത് മാത്രം ഒതുക്കി നിർത്താൻ പറ്റുന്ന ഒരു കുടുംബം
ഇല്ല ഇല്ല
പറ്റില്ല പറ്റില്ല
അല്ലത്.
ഇല്ല ഇല്ല ഇല്ല.
പറ്റില്ല. എന്ത് ചോദിച്ചാലും ഇവിടെ ഒരു കിലോ വെച്ചെടുക്കാനുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി പേര് പറയൂ.
എൻ്റെ പേര് ആതിര.
ആതിര
ആ, ഞാനൊരു I T കമ്പനിയിൽ സർവീസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു, ഫാമസോൺ.
വർക്ക് ചെയ്യുന്നു. ഓക്കെ. ഇതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ വേണ്ടി കുറെ ഈ വർക്കും ഇതും കൂടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടിയോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമുക്ക്
ഉം, ഇല്ല.
അവൻ അവനെ മാനേജ് ചെയ്യുന്ന അത്ര ബുദ്ധിമുട്ടില്ല കമ്പനി മാനേജ് ചെയ്യാൻ.
ഇതൊക്കെ
ചേട്ടാ, ഇപ്പോഴേ തുടങ്ങണോ?
അത്
കുടുംബത്തിലെ പല രഹസ്യങ്ങളും ഇപ്പൊ തന്നെ പുറത്തു വന്ന്
ആ, അതെ.
പുറത്തേക്ക് വരുന്നുണ്ട്.
തുടങ്ങി.
അതാണല്ലോ സൂപ്പർ ഫാമിലി. സൂപ്പർ എന്ന് പറയുമ്പോ എല്ലാം മിക്സ്ഡ് ആണല്ലോ.
എല്ലാം സൂപ്പർ ആയിരിക്കണമല്ലോ.
അതെല്ലാം സൂപ്പർ ആയിരിക്കണം. ഇനി ചേട്ടന്റെ പേര് പറയൂ.
എൻ്റെ പേര് ശ്രീകാന്ത്.
ശ്രീകാന്ത്.
ആ, ഞാൻ സൗണ്ട് എഞ്ചിനീയറാണ്.
ഓ, അത് ശരി, രണ്ടുപേരും മീഡിയ. ആ
അതെ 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 അതെ. തൃപ്പൂണിത്തുറയിൽ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്.
ഉം
അങ്ങനെ വൈഫ്, മോള്.
ആ, വൈഫിന്റെ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് അഞ്ജു.
അഞ്ജു കനിഷ്ടാണ്.
സോഫ്റ്റ് ആയിട്ടുള്ളൊരു വോയിസ് ആണ്.
അതെ അതെ. പൊതുവെ ചേട്ടാ അഞ്ജു സോഫ്റ്റ് ആണോ?
അത് ഇവിടെയേ ഉള്ളൂ.
പറ.
ഈ ഫ്ലോറിൽ കയറിയപ്പോൾ മുതലാ സോഫ്റ്റ് ഞാൻ കാണുന്നത്.
ചേട്ടന്റെ അടുത്തുള്ള അഞ്ജുവിന്റെ ബാസ് വേറെ ലെവലാണല്ലേ?
അത് വേറെ.
നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മോളോട് ചോദിക്കാം. മോള് ചിലപ്പോ സത്യം പറയും.
മിക്കവാറും എല്ലാം പൊളിയും.
മോളെ, ആദ്യം മോളുടെ പേര് പറയൂ.
എൻ്റെ പേര് സാത്വിക,
ആഹാ,
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
Third standard.
തേർഡില്.
അതെ.
ഓക്കെ.
ഇവിടെ നിങ്ങളുടെ അമ്മ അമ്മ ഉണ്ടോ?
അമ്മ മരിച്ചു.
അമ്മ ഇപ്പൊ കൂടെ ഇല്ല.
അതെ, ഇല്ല,
ഓക്കെ, അപ്പം അമ്മയ്ക്കും ഒരു പക്ഷെ ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നായിരിക്കും.
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ആഗ്രഹമായിരുന്നു.
അമ്മയാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ കലാകാരി.
ഉം
അമ്മയായിരുന്നു. അമ്മ ഒരു പാട്ടുകാരിയായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു ഇതും.
ആ
പിന്നെ അച്ഛൻ ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ് ആയിരുന്നു. ബാല ബാല ഉണ്ടായിരുന്നു.
ആ, ബാല.
പിന്നെ കുറച്ച് ഡാൻസൊക്കെ അച്ഛൻ പഠിച്ചിട്ടുണ്ട് ചെറുപ്പത്തിലെ.
ഓ, അതൊന്നും നേരത്തെ പറഞ്ഞില്ലല്ലോ.
എങ്ങനെ ആ
ആ
അപ്പൊ അതിൻ്റെയൊക്കെയുള്ള കുറച്ച് ഇങ്ങനെ പൊഴിഞ്ഞ കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടി.
ഓ
രണ്ടാൺമക്കളും കിട്ടിയിരിക്കുകയാണ്.
ആ പൊഴിഞ്ഞതൊന്നും അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ തന്നെ മക്കളിലേക്ക് അത് വന്നിട്ടുണ്ടെന്നാ തോന്നുന്നത്.
എന്തായാലും നമുക്ക് നല്ലൊരു ഫാമിലിയെ പരിചയപ്പെട്ട ഒരു സന്തോഷം. ആൻഡ് പ്രേക്ഷകർക്ക് നിങ്ങളിൽ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ നിങ്ങളുടെ പെർഫോമൻസുകൾ വഴി അവർക്ക് നിങ്ങൾ നൽകണം. അപ്പോഴാണ് ഒരു ഒരു മുഴുവൻ സ്നേഹം നിങ്ങളുടെ ഫാമിലിക്ക് കിട്ടുള്ളൂ.
അപ്പൊ നിങ്ങൾ ഹൈ റേഞ്ച് ബ്രദേഴ്സ് അല്ലേ?
യെസ്, ഇതിന്റെ
അതെ
ഇടുക്കിയിൽ നിന്നാണോ? എവിടുന്നാ വരുന്നത്?
അതെ അതെ, ഇടുക്കി കുമളി.
അതെ അതെ അതെ, കുമളി.
ഇടുക്കി കുമളിയിൽ നിന്നാണ്. ഓക്കേ,
ഹൈ റേഞ്ച് ബ്രദേഴ്സിന്റെ ക്യാപ്റ്റൻ ആയിട്ട് നമുക്ക് ആരെ തീരുമാനിക്കാം? പറയൂ.
പപ്പായ തന്നെ.
പപ്പ തന്നെ.
ശ്രീകാന്തിനെ തന്നെ.
ശ്രീകാന്ത് വേണോ പപ്പ വേണോ? മോള് പറയട്ടെ. ശ്രീകാന്ത് വേണോ? ആര് വേണം ക്യാപ്റ്റനായിട്ട്? പപ്പ. രാജപ്പൻ ചേട്ടനാണ് നമ്മുടെ ടീം ക്യാപ്റ്റൻ. അപ്പോ നമ്മുടെ സൂപ്പർ ഫാമിലിയുടെ ഈ ഹൈ റേഞ്ച് ബ്രദേഴ്സിന്റെ ക്യാപ്റ്റനായി നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നു രാജപ്പൻ.
രാജപ്പൻ.
Full name?
അപ്പൊ ഇന്നത്തെ രണ്ട് ടീംസും വന്നിരിക്കുന്നത് ഇടുക്കി ഭാഗത്തു നിന്നാണ് അല്ലേ?
അതെ,
ഇടുക്കി അടിമാലിയൊക്കെ
അതെ അതെ അതെ.
നമ്മുടെ സുഹൃത്തുക്കളാണ്.
അടുത്തുള്ളത്.
അതെ,
ഏ ആണോ?
ആ
ആ കൊള്ളാം. അപ്പൊ ആ ആ സൗഹൃദം മത്സരത്തെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, ഇത് നമ്മൾ അങ്ങനെ ഏ അങ്ങനില്ല, മത്സര ബുദ്ധിയോടെ മാത്രമേ കാണുള്ളൂ.
ഇല്ല. മത്സരിക്കുമ്പോ ഞാൻ എന്റെ കുടുംബമായിട്ട്, നീ നിന്റെ കുടുംബം.
നമ്മുടെ മത്സരങ്ങൾ മാത്രം, ഫ്ലോറിൽ മാത്രം.
ആ ഫ്ലോറിൽ മാത്രം.
യെസ്.
ഓക്കെ, ഒരു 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 ഹെൽത്തി കോമ്പറ്റീഷൻ ആയിരിക്കും അല്ലേ?
അപ്പൊ എന്തായാലും ഇവരുടെ
ആ.
അതെ അതെ അതെ
ഹെൽത്തി കോമ്പറ്റീഷൻ തീർച്ചയായിട്ടും നമുക്ക് ഈ വേദിയിൽ വേണം. എന്നാലാണ് പുതിയ പുതിയ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുള്ളൂ.
അതെ അതെ അതെ,
അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ആ കുഴപ്പമില്ല കുഴപ്പമില്ല റിപ്പീറ്റഡ് പെർഫോമൻസ് ആയി പോകും. അപ്പൊ അതാരും ചെയ്യരുത്.
തീർച്ചയായിട്ടും.
എപ്പോഴും എന്തെങ്കിലും ഒരു വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ ഹൈ റേഞ്ച് ബ്രദേഴ്സ് ഒരു റേഞ്ചുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് നിങ്ങളെയും ആ സീറ്റിലേക്ക്. സോ ഒരിക്കൽ കൂടി സൂപ്പർ ഫാമിലിയിലേക്ക് സ്വാഗതം.
ഒന്നാം സമ്മാനം നേടുന്ന സൂപ്പർ ഫാമിലിയെ കാത്തിരിക്കുന്നത് Indian Institute of Commerce Lakshya നൽകുന്ന ക്യാഷ് പ്രൈസ്.
അപ്പൊ ഈ മത്സരങ്ങൾക്ക് ഒരു ആവേശം കിട്ടണമെങ്കിൽ നമുക്ക് മത്സരാർത്ഥികളോട് അവരുടെ പ്രൈസ് മണിയെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറഞ്ഞാലാണ് ഒരു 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 ആവേശം വരുള്ളൂ. സോ സൂപ്പർ ഫാമിലി ഒന്നാം സ്ഥാനത്തെത്തുന്ന സൂപ്പർ ഫാമിലിക്ക് മൂന്ന് ലക്ഷം രൂപ സമ്മാനമായി നൽകാൻ പോകുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സ് ലക്ഷ്യാണ്. അതുപോലെ രണ്ടാം സ്ഥാനത്തെത്തുന്ന സൂപ്പർ ഫാമിലിക്ക് രണ്ട് ലക്ഷം രൂപ നൽകുന്നത് എലൈറ്റ് ഡെവലപ്പേഴ്സ്. സോ മിയ, നമ്മള് നമ്മുടെ രണ്ട് ഫാമിലീസിനെയും പരിചയപ്പെട്ടു, അവരോട് സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. ഇനി നമുക്ക് അവരുടെ പെർഫോമൻസ് കാണാനുള്ള സമയമാണ്. അപ്പോൾ ആദ്യമായിട്ട് my family എന്നുള്ള ഒരു റൗണ്ടിൽ ഫാമിലി പെർഫോമൻസുമായിട്ട് ഈ വേദിയിലേക്ക് വരാൻ പോകുന്നത് അടിമാലി ബ്രദേഴ്സ്.
ആണ്ടവനെ മുരുക ദേവനെ അറുമുഖ സ്വാമിയേ, ആണ്ടവനെ മുരുക ദേവനെ അറുമുഖ സ്വാമിയേ, പാണ്ടിനാടാണ്ടവനെ സുബ്രഹ്മണ്യ തങ്കമയിലേറിവാ, പാണ്ടിനാടാണ്ടവനെ സുബ്രഹ്മണ്യ തങ്കമയിലേറിവാ. ശൂലവും വേലുമേന്തി അയ്യർസ്വാമി മാമല കേറിടുന്നേ, ശൂലവും വേലുമേന്തി അയ്യർസ്വാമി മാമല കേറിടുന്നേ. എന്നും തിരുവരങ്ങൾ വേൽമുരുക നൽകുന്ന സ്വാമി നീയേ, എന്നും തിരുവരങ്ങൾ വേൽമുരുക നൽകുന്ന സ്വാമി നീയേ. പാണ്ടിനാടാണ്ടവനെ പഴനിയിൽ പൂങ്കാവനം കോവിലിൽ, പാണ്ടിനാടാണ്ടവനെ പഴനിയിൽ പൂങ്കാവനം കോവിലിൽ, ഭൂതവും ഭാവി ചൊല്ലും പെരുമാല ജ്യോതിഷ പണ്ഡിതനെ, ഭൂതവും ഭാവി ചൊല്ലും പെരുമാല ജ്യോതിഷ പണ്ഡിതനെ. കാവടിയാടി വരാം കോവിലിൽ പാൽക്കിണ്ടി ഏന്തി വരാം, കാവടിയാടി വരാം കോവിലിൽ പാൽക്കിണ്ടി ഏന്തി വരാം. മാലയും ചൂരലേന്തി വേൽമുരുക പാലഭിഷേകം ചെയ്യാം, മാലയും ചൂരലേന്തി വേൽമുരുക പാലഭിഷേകം ചെയ്യാം. ആലിച്ച ചന്ദനവും പനിനീരും കർപ്പൂരം കുങ്കുമവും, ആലിച്ച ചന്ദനവും പനിനീരും കർപ്പൂരം കുങ്കുമവും, കാവിയും തച്ചുടുത്ത് കലി തുള്ളി ശൂലവും കുത്തി വരാം, കാവിയും തച്ചുടുത്ത് കലി തുള്ളി ശൂലവും കുത്തി വരാം. അണ്ണനാമയ്യപ്പനെ കണ്ടു ഞങ്ങൾ പോരും വഴിയെ സ്വാമി, അണ്ണനാമയ്യപ്പനെ കണ്ടു ഞങ്ങൾ പോരും വഴിയെ സ്വാമി. ശ്രീമുരുക കോവിലിൽ വന്നു ഞങ്ങൾ സ്വാമിനെ കണ്ടേനയ്യാ, ശ്രീമുരുക കോവിലിൽ വന്നു ഞങ്ങൾ സ്വാമിനെ കണ്ടേനയ്യാ. ആണ്ടവനെ മുരുക തേവരെ ആറുമുഖ സ്വാമിയേ, ആണ്ടവനെ മുരുക തേവരെ ആറുമുഖ സ്വാമിയേ, പാണ്ടിനാടാണ്ടവനെ സുബ്രഹ്മണ്യ തങ്കമയിലേറിവാ, പാണ്ടിനാടാണ്ടവനെ സുബ്രഹ്മണ്യ തങ്കമയിലേറിവാ.
ശൂലവും വേലുമേന്തി അയ്യപ്പ മാമല മേലിരുന്നേ. ശൂലവും വേലുമേന്തി അയ്യസ്വാമി മാമല മേലിരുന്നേ. എന്നും തിരുവരങ്ങൾ വേൽമുരുക നൽകുന്ന സ്വാമിനിയേ. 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 എന്നും തിരുവരങ്ങൾ വേൽമുരുക നൽകുന്ന സ്വാമിനിയേ.
Super Adimali families, നിങ്ങളുടെ ഫാമിലിക്ക് കണ്ണ് കിട്ടാതിരിക്കട്ടെ.
Thank you,
നല്ല ചന്ത ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
thank you.
രണ്ടാം സമ്മാനം നേടുന്ന സൂപ്പർ ഫാമിലിയെ കാത്തിരിക്കുന്നത് എലൈറ്റ് ഡെവലപ്പേഴ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്.
അപ്പൊ അടിമാലി ബ്രദേഴ്സ് തകർത്തു, എനിക്കതാ പറയാനുള്ളത്.
അ- അതെ അതെ, ഒന്ന് ഒരു രക്ഷയുമില്ല.
മിയ,
നമ്മൾ ഇവിടുന്ന് ആ നിങ്ങളുടെ പാട്ട് തുടങ്ങിയപ്പോഴേ മണിച്ചേട്ടനെയാണ് ഓർമ്മ വന്നത് കേട്ടോ.
ആ അത് ശരിയാട്ടോ.
ശബ്ദം അല്ലേ? ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ശൈലിയോ
മണിച്ചേട്ടന്റെ വോയിസ് ആയിട്ട്.
അല്ല, ഞങ്ങൾ ഗാനമേളയ്ക്ക് അധികം മണിച്ചേട്ടൻ്റെ പാട്ട് പാടാറുണ്ട്. അപ്പം
ആ
പാടാറുണ്ട്?
മണിച്ചേട്ടൻ്റെ ഒരു സ്റ്റൈലിൽ പാടി ആളുകൾക്ക് അത് ഇഷ്ടമാണ്, അങ്ങനെ പാടുന്ന ആളുകൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ ആ ഒരു
ആ, നിങ്ങൾ തുടങ്ങിയപ്പോഴേ മണിച്ചേട്ടനെയാണ് ഓർമ്മ വന്നേ. ആഹാ,
അപ്പൊ മണിച്ചേട്ടന് ഇഷ്ടം ആർക്കാ ഇഷ്ടമല്ലാത്തല്ലേ? അപ്പൊ മണിച്ചേട്ടന് ഇഷ്ടമുള്ള എല്ലാവർക്കും നിങ്ങളുടെ പാട്ടും ഭയങ്കരമായിട്ട്.
അതെ, ഒരു ട്രിബ്യൂട്ട് പോലെ ഇരിക്കട്ടെ അല്ലേ അദ്ദേഹത്തിന്.
അതെ അതെ അതെ,
ഈ രണ്ട് ഉം, ഏ, കുട്ടി പിള്ളേരുടെ ഓ അതെ,
അതൊരു സൂപ്പർ എൻട്രി ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരുടെ ഏറ്റവും ടെൻഷൻ അതായിരുന്നു, സമയത്തിന് മുരുകനും വള്ളിയും വരുവോ അല്ലേ?
പള്ളിയും വരുമോ എന്നുള്ളത്.
അത് നിങ്ങളുടെ ടെൻഷൻ ആയിരുന്നോ? ഇവരെങ്ങനെയാ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചത്?
ഇന്ന് എൻ്റെ രണ്ട് കിലോ ഐസ്ക്രീം പോകും
ആർക്കാ ഐസ്ക്രീം ഓഫർ ചെയ്ത, മുരുകനോ വള്ളിക്കോ?
രണ്ടുപേർക്കും.
ദേ
ആ
രണ്ടുപേർക്കും ഓരോ കിലോ.
വേല് വെച്ച് അവൻ സർക്കസ് ഒക്കെ കളിക്കുക.
ആൻഡ് കറക്റ്റ് ഡാൻസ് കഴിഞ്ഞപ്പോഴേക്കും ആ വേലൊക്കെ പിടിച്ചോ എന്ന് പറഞ്ഞ വള്ളിക്ക് കൊടുത്തു.
വേലൊക്കെ പിടിച്ചോ വള്ളിക്ക് കൊടുത്തു. ഉടനെ പരിപാടി കഴിഞ്ഞപ്പോഴേ എന്നിട്ട് വന്നതിന്റെ ഇടയ്ക്ക് നിങ്ങൾ കണ്ടോന്നറിയില്ല, ടാറ്റാന്നൊക്കെ.
ആ ന്യൂജനായിട്ട് നിങ്ങളിങ്ങനെ ഭയങ്കര തൊഴുത് നിൽക്കുമ്പോ മുരുകൻ ഹലോ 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 മുരുക, ഈ മൈക്കൊന്ന് പിടിച്ചേ.
എന്താണ് പേര്?
യുവൻ.
ധ്രുവൻ, വള്ളിയുടെ പേരൊന്ന് പറഞ്ഞേ.
ധ്രുവൻ.
ദശ.
ഏ എന്ത്?
രക്ഷ.
ദശ.
ആ
ദക്ഷ ദക്ഷ
ഇവിടെ ദക്ഷ ഇവിടെ വന്നിട്ട് ഇഷ്ടായോ? ഈ സ്റ്റേജ് ഒക്കെ ഇഷ്ടായോ നിങ്ങക്ക്?
ആ.
ഈ ഉടുപ്പൊക്കെ ഇട്ട് ഇവിടെ സ്റ്റേജിൽ ഇങ്ങനെ വന്ന് ഇവരുടെ കൂടെ ഡാൻസ് ഒക്കെ കളിച്ച് നിന്നപ്പോ സന്തോഷായോ?
ആ.
ഇനിയും വരുമോ ഇതുപോലെ?
ആ. ആ.
ആ
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ എന്ത് ചെയ്യും? ഡാൻസ് കളിക്കോ?
ഡാൻസ് കളിക്കും.
ഡാൻസ് കളിക്കോ?
ആ അടിപൊളി.
ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ നിങ്ങളുടെ ഡാൻസും കൂടെ കാണാനായിട്ട്.
ആ.
ആ
പിന്നെ ചന്ദ്രികാമ്മയുടെ കാര്യം പറയാതെ വയ്യ.
ആ ശരിയാ.
ചന്ദ്രികാമ്മയും രണ്ട് അശ്വതിമാരും ഒരു സ്റ്റെപ്പ് പോലും ഡൗട്ടോ സംശയമോ ഒന്നുമില്ല. ഇവര് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മരുമക്കളാണ്, യങ്ങെങ്കിലും ലീഡ് ചെയ്യുന്നത് ചന്ദ്രികാമ്മ തന്നെയാണ്.
അതെ, ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ആ എൻട്രിയിൽ മറ്റേ ഇങ്ങനെ ഒരു വരവൊക്കെ ഉണ്ടല്ലോ, അത് എന്ത് ക്യൂട്ടായിരുന്നു അറിയോ?
ആ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഫാമിലി ആയിട്ട് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യണം.
അതെ അതെ.
ഇപ്പൊ നിങ്ങള്
അല്ലേ തന്നെ ഞാനും വീട്ടിൽ എപ്പോഴും പ്രോഗ്രാമായിട്ടോ ഇനി ഇവരോടും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ
അല്ല, നിങ്ങളപ്പോ ഗ്രൂപ്പായിട്ട് പ്രോഗ്രാമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരുമിച്ചൊരു വണ്ടി എടുത്തൊക്കെ പോവാലോ
അപ്പൊ നിങ്ങക്ക് ഫാമിലി ട്രിപ്പും ആയല്ലോ, അവിടെ തന്നെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് അടിപിടിയൊക്കെ കൂടി സന്തോഷമായിട്ടിരിക്കാലോ.
വെച്ച്. അതെ, മറ്റേ ഈ നമ്മൾ പുറത്തൊക്കെ കാണിയല്ലേ ക്യാമ്പിംഗ് പോലെ ഒരു വണ്ടിയിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതായിട്ട്.
അതെ അതെ. അപ്പൊ നിങ്ങൾ എപ്പോഴും ഒരുമിച്ചുണ്ടാവും.
ഞാൻ
അങ്ങനെ വേണ്ട.
അങ്ങനെ വേണ്ടാന്ന്.
ഏതായാലും നിങ്ങളൊരു കിടിലം ഇംപ്രഷൻ തന്നെയാണ് ഇന്നിവിടെ ഈ പെർഫോമൻസും കൊണ്ട് നടത്തിയിരിക്കുന്നത്.
Thank you, thank you.
കിടിലം കിടിലം.
രാഹുലിന് എന്താ പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു വീട്ടിലത്തെ പ്രാക്ടീസ് സെക്ഷൻ ഒക്കെ?
ഒന്നുമില്ല, അന്ന് വീട്ടിൽ ചെല്ലുമ്പോ അമ്മച്ചിനെ രണ്ടുപേരും കൂടി കൂട്ടി പിടിച്ചിരിക്കുന്ന എനിക്ക് തോന്നണേ.
ആ
ഓക്കെ,
അമ്മച്ചി തകർത്തു എന്ന് പറഞ്ഞതല്ലേ?
തമാശ പറഞ്ഞാണ്.
അശ്വതിമാരും തകർത്തു, പക്ഷെ എന്തോ ഞങ്ങൾ ശ്രദ്ധ മൊത്തം അമ്മയിലേക്ക് പോയി.
പിന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കില്ല, ഞങ്ങൾ പരിപാടിക്ക് വണ്ടി കയറിയിരിക്കും ഫ്രണ്ടിൽ.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങൾ ഇതേ ഒരു പരിപാടിയായിട്ടങ്ങ് മാറ്റിക്കോ. ഉഗ്രനായിരുന്നു നിങ്ങളെ ഈച്ച് ആൻഡ് എവറിബഡി, ഈ ടീമിലുള്ളവരെല്ലാവരും ഉഗ്രനായിട്ട് ചെയ്തു.
Thank you.
Thank you,
Yes. അപ്പോ ഈ അടിമാലി ബ്രദേഴ്സിന്റെ ഒരു പെർഫോമൻസ് കണ്ടപ്പോഴേക്കും നമ്മളെല്ലാവരും അതെ ഫ്ലാറ്റായി.
ഫ്ലാറ്റ് വീണു.
ഇനി ബാക്കിയുള്ള പെർഫോമൻസുകൾ നിങ്ങൾ എങ്ങനെ ചെയ്യുമെന്ന് കാണാൻ പ്രേക്ഷകരും കാത്തിരിക്കുകയായിരിക്കും. അപ്പൊ കൂടുതൽ കൂടുതൽ ഗംഭീര പെർഫോമൻസുമായിട്ട് നിങ്ങൾ വരും അല്ലേ?
യെസ്.
അമ്മ റെഡിയല്ലേ?
അതെ അതെ.
ആ അത്രേ ഉള്ളൂ. മുരുക, അയ്യോ ദേ.
thank you,
എന്തായി? നമുക്ക് ടാറ്റ പോയാലോ?
ആ.
ഐസ്ക്രീം അവിടെ റെഡിയാണ്.
ആ.
ആ
ഓക്കെ, അപ്പൊ ഫുൾ മാർക്ക് കിട്ടിയേട്ടാ.
ആ. ആ.
ഹാപ്പി അല്ലേ?
ദേ ഒരാളുടെ തൊ ദേ പോയി, കിരീടൊക്കെ പോയി.
ആ. ആ. Thank you.
ദക്ഷക്കുട്ടി ഹാപ്പി അല്ലേ?
ആ.
ആ
ഹാപ്പിയാണ്. അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം കാണാട്ടോ.
കാണാട്ടാ.
ആ.
മിയ ചേച്ചിയോട് എന്തെങ്കിലും പറ Miya ചേച്ചിയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
Thank you. ആ.
എന്താ?
എന്താ വാവാ?
സുന്ദരിയ.
ഏ സുന്ദരിയാത്.
അമ്മേ, ദക്ഷ അതിലും ചുന്ദരിയാണ് കേട്ടോ.
രണ്ടേരും സുന്ദരിയ.
ആ ആ ആ സമ്മതിച്ചു സമ്മതിച്ചു.
ആ രണ്ടുപേരും
ഈഗോ അടിച്ച് മരിക്കണ്ടെന്ന് ഓർത്തിട്ടേ.
അതാ പിള്ളേർക്ക് വരെ അറിയാം എങ്ങനെയാണ് ഓരോ ആൾക്കാരെ ഇങ്ങനെ മാനേജ് ചെയ്യേണ്ടത്. അപ്പൊ tata, all the very best
All the best.
Thank you.
Adimali brothers.
Thank you.
അശ്വതിമാരെ നിങ്ങൾ തകർത്തു. അപ്പൊ ഇനി അടുത്ത പെർഫോമൻസിൽ നമുക്ക് കാണാം. Keep it up, all the best.
thank you.